നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ maharashtraയിൽ BJPക്കുണ്ടായ തിരിച്ചടിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജി സമർപ്പിച്ച ദേവേന്ദ്ര ഫഡ്നാവിസിനോട് സംസാരിക്കുമെന്നറിയിച്ച് മുഖ്യമന്ത്രി ഏക്നാഥ് shinde. maharashtraയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ NDAക്ക് സാധിക്കാതെ വന്നതിനാൽ ഉപമുഖ്യമന്ത്രി ചുമതലയിൽ നിന്ന് മാറാൻ തയ്യാറാണെന്നറിയിച്ച് ഫഡ്നാവിസ് രംഗത്തെത്തിയ വിഷയം മാധ്യമങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് ഷിൻഡെയുടെ മറുപടി. ദേവേന്ദ്രജിയുമായി എത്രയും വേഗം സംസാരിക്കും. ഞങ്ങൾ ഒരുമിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഇനിയും ഒന്നിച്ചു തന്നെ പ്രവർത്തിക്കും. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടുന്ന വിജയത്തിന് ആയുസ് കുറവാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. വികസനമെന്ന അജണ്ടയിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷത്തിന്റെ തെറ്റായ അവകാശവാദങ്ങളെ നേരിടുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. ഭരണഘടന മാറ്റുമെന്നത് അടക്കമുള്ള വ്യാഖ്യാനങ്ങൾ പറഞ്ഞു പരത്തുകയാണ് പ്രതിപക്ഷം ചെയ്തത്. അത് ഏറെ വേദനിപ്പിച്ചു. മോദിജിയെ തകർക്കണമെന്നായിരുന്നു പ്രതിപക്ഷ മുദ്രാവാക്യം. അത് വിളിച്ചവരെ ഇന്ത്യയിലെ ജനങ്ങൾ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്വം ഒരാളുടെ മാത്രമല്ല. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ മൂന്ന് പാർട്ടികളും ഒന്നിച്ച് പ്രവർത്തിച്ചതാണ്. വോട്ട് ശതമാനം നോക്കിയാൽ mumbai Mahayuti സഖ്യത്തിന് 2 ലക്ഷത്തിലധികം വോട്ട് ലഭിച്ചു. കഴിഞ്ഞ 2 വർഷത്തിനിടെ സംസ്ഥാനത്തിനായി നിരവധി നല്ല തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊണ്ടു. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു. വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാവുക തന്നെയാണ് ചെയ്തത് എന്നും ഏക്നാഥ് shinde പറഞ്ഞു. 2019-ൽ maharashtraയിൽ 23 സീറ്റുകൾ ഉണ്ടായിരുന്ന BJPക്ക് ഇത്തവണ 10 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് നേതൃത്വത്തിന് ഫഡ്നാവിസ് ഇന്ന് രാജിക്കത്ത് കൈമാറിയത്. maharashtraയിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകിയ ദേവേന്ദ്ര ഫഡ്നാവിസ് പാർട്ടിക്കുണ്ടായ തിരിച്ചടിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി അറിയിച്ചുകൊണ്ടായിരുന്നു കത്ത് നൽകിയത്. സംഘടനാ തലത്തിൽ പ്രവർത്തനം സജീവമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നും ഫഡ്നാവിസ് വ്യക്തമാക്കിയിരുന്നു. 48 ലോക്സഭാ സീറ്റുകളുള്ള maharashtraയിൽ NDA സഖ്യത്തിന് 18 സീറ്റുകളാണ് ലഭിച്ചത്. 2019-നെ അപേക്ഷിച്ച് വൻ തകർച്ചയാണ് സഖ്യത്തിന് ഉണ്ടായത്. പ്രതിപക്ഷമായിരുന്ന NCP Sharad Pawar, shivsena Uddhav പക്ഷം, കോൺഗ്രസ് എന്നീ പാർട്ടികൾ അടങ്ങുന്ന മഹാവികാസ് അഘാഡി 29 സീറ്റുകൾ നേടി. 2019-ൽ ഒരു സീറ്റ് മാത്രം ലഭിച്ച കോൺഗ്രസ് ഇത്തവണ നേടിയത് 13 സീറ്റുകളാണ്. അതേസമയം ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ രാജി നാടകവും മറ്റും രാഷ്ട്രീയ തന്ത്രങ്ങളാണെന്ന് shivsena നേതാവ് udhav thackerey വിമർശിച്ചു. മാത്രമല്ല, നരേന്ദ്രമോദിയുമായി സഖ്യം ചേരുന്ന shivsena ഏക്നാഥ് shinde പക്ഷത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമാണ് udhav thackerey രംഗത്ത് വന്നത്. ഉദ്ധവ് താക്കറെയുടെ പിതാവ് ബാലാസാഹിബ് താക്കറെ പലവട്ടം BJP ചതിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഉദ്ധവ് താക്കറെയുടെ പ്രഖ്യാപനങ്ങൾ. maharashtraയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത് BJP ഒരിക്കലും ആഗ്രഹിക്കില്ല. BJP ദേശീയ അധ്യക്ഷൻ JP Nadda Devendra ഫഡ്നാവിസുമായി ഫോണിൽ സംസാരിച്ചതായി വിവരമുണ്ട്.